അപ്പോൾ പതിനാറ് രൂപ കൊണ്ട് നമ്മൾ അടിപൊളിയായിട്ട് ആലപ്പുഴയുടെ സൗന്ദര്യം മൊത്തം നമ്മൾ ആസ്വദിച്ചിരിക്കുകയാണ്. നല്ല അടിപൊളി റൂട്ടാണ്. അപ്പോൾ ഇതുവഴി വെറും പതിനാറ് രൂപ കൊടുത്ത് നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ ആ റൂട്ട് എങ്ങനെയാണെന്നുള്ളത് വീഡിയോ കണ്ടു നോക്കട്ടെ അല്ലേ? അപ്പോൾ വീഡിയോ കണ്ടിട്ട് വാ.
കണ്ടുവാ.
അപ്പോൾ രാവിലെ തന്നെ കുമരകം മുഹമ്മ ബോട്ട് സർവീസ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരിട്ട് വന്നത് ചങ്ങനാശ്ശേരിയിലേക്കാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്നും ആലപ്പുഴയിലേക്ക് ഒമ്പതഞ്ചിന് നല്ലൊരു ബോട്ട് സർവീസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേന് വലിയൊരു അബദ്ധം പറ്റി ഗൈസ്. ഇവിടുത്തെ ഒമ്പതഞ്ചിനുള്ള ബോട്ട് സർവീസ് പന്ത്രണ്ടരയ്ക്കത്തേന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ വന്നതുകൊണ്ട് തന്നെ പോസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഈ പാർക്കിൽ ഇതേപോലെ വന്നിരിക്കുകയാണ്. അങ്ങനെ പാർക്കിൽ വന്നപ്പോഴത്തേനാണ് നല്ല ഗംഭീരമായിട്ടുള്ളൊരു പാർക്കാണ് നമ്മുടെ ചങ്ങനാശ്ശേരി മുനിസിപ്പൽ പാർക്ക്. നല്ല ഭംഗിയുണ്ട്, ബോട്ട് സർവീസ് ഉണ്ട് അവിടെ, അതുപോലെ തന്നെ കയാക്കിനുണ്ട്, അങ്ങനെ കുറേ പരിപാടികളൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടന്നു. അതിനുശേഷം പന്ത്രണ്ടര ആവുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചങ്ങനാശ്ശേരി ബോട്ട് ബോട്ട് ജെട്ടിയിലേക്ക് പോയി, നമ്മുടെ ചന്തക്കകത്തിലുള്ള. അപ്പോൾ അവിടേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ദേ നമ്മുടെ ബോട്ട് അവിടെ വന്ന് കിടപ്പുണ്ട്. ഇതെങ്ങനെ ഈ പായലിൻ്റെ അതിൽ കൊണ്ടിട്ടിരിക്കുന്നതെന്നാണ് ഞങ്ങളുടെ ഒരു അത്ഭുതം. ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ ഒന്ന് നോക്കി, ഇനി ഈ പായലിൻ്റെ അതിൽ കൂടെ ഇതിങ്ങനെ യാത്ര ചെയ്ത് പോകുന്നതൊന്ന് കാണണം. അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്, നല്ല കട്ട വെയിറ്റിംഗ് ആണ്. അങ്ങനെ കറക്റ്റ് പന്ത്രണ്ടരയ്ക്ക് തന്നെ നമ്മുടെ അതിൻ്റെ ജീവനക്കാരൊക്കെ വന്ന് കയറി പന്ത്രണ്ടരയ്ക്ക് തന്നെ ബോട്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇനിയാണ് കാഴ്ച. ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ഉണ്ട് ദേ ഈ പായൽ ഇങ്ങനെ കിടക്കുന്നു. ഈ പായലിൻ്റെ അകത്തിൽ കൂടെ വെള്ളമൊന്നും കാണാതെ ഇങ്ങനെ യാത്ര ചെയ്ത് പോകുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങൾ രണ്ടുപേരും പുറത്തോട്ട് തന്നെ ഇങ്ങനെ നോക്കി നിന്നു. ക്യാമറ എടുത്ത് പുറത്തോട്ടിട്ട് ഞങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. മനോഹരമായ കാഴ്ചയാണ്.
അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേന് ദേ വെള്ളമുള്ള സ്ഥലത്തേക്ക് എത്തി. പായലൊക്കെ കുറേ മാറിക്കഴിഞ്ഞു. എന്തായാലും വന്നു പോയില്ലേ, അതുകൊണ്ടൊന്ന് പോയി നോക്കാം എന്ന രീതിയിലാണ് ഞങ്ങൾ ഈ ബോട്ട് സർവീസിന് വേണ്ടി വെയിറ്റ് ചെയ്തത്. പക്ഷേ വെയിറ്റ് ചെയ്തതിനും വന്ന് യാത്ര ചെയ്തതിനും ഫലമുണ്ട്. കാരണം ഈ കാഴ്ച ഈ റൂട്ടിൽ മാത്രമേ കിട്ടത്തുള്ളൂ. കാരണം ഇവിടെ നേരിട്ട് ആലപ്പുഴയ്ക്ക് പോയാൽ അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. ഒരു ആ വില്ലേജിൻ്റെ ആ ഭംഗി ആസ്വദിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ ആലപ്പുഴ, കോട്ടയം, ചങ്ങനാശ്ശേരി, ആ കുട്ടനാട് ഭാഗത്തിൻ്റെയൊക്കെ ആ മനോഹരമായ കാഴ്ചകൾ കാണാൻ ആഗ്രഹമുള്ള ആളുകൾ എന്താണെങ്കിലും ഒരു തവണയെങ്കിലും ഈ ബോട്ട് സർവീസ് നേരിട്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴ വരെ യാത്ര ചെയ്ത് നോക്കണം. രാവിലെ അല്ല എന്നുള്ളൊരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ. രാവിലത്തെ ഒരു എട്ട് മണിക്ക് ഏഴ് മണിക്കൊക്കെ ഈ സർവീസ് ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര രസമായിരിക്കും ആ കാഴ്ചയൊക്കെ കാണാനായിട്ട്, ആ രാവിലത്തെയൊക്കെ. അത് ഇവിടെ മാത്രമേ ഉള്ളൂ ആ കാഴ്ച. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് രാവിലത്തെ ഇതൊന്നും ഇല്ല. അപ്പോൾ പന്ത്രണ്ടരയ്ക്കാണ് ഇവിടുന്ന് യാത്ര ഉള്ളത്. അതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല വെയിലുള്ള സമയമാണ്. എന്നിരുന്നാൽ പോലും ബോട്ടിനകത്ത് യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ വലിയ ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണമെന്നാണ് പറയാനുള്ളത്. ഒരു തവണയെങ്കിലും നല്ല രീതിയിൽ വന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബൈക്കിന് വരുന്നവരാണ് നേരിട്ട് ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിയിൽ കൊണ്ടുവന്ന് ബൈക്ക് വെച്ചിട്ട് പോകാം. അല്ലാത്തവരാണ് നേരിട്ട് K S R T C വന്നിറങ്ങിയിട്ട് അവിടെ നിന്ന് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ഓട്ടോ എടുത്ത് നേരിട്ട് ബോട്ട് ജെട്ടിയിലേക്ക് വരാം. അവിടെ നേരിട്ട് ആലപ്പുഴയ്ക്ക് പോയിട്ട് ആലപ്പുഴയിൽ നേരിട്ട് കെ എസ് ആർ ടി സിക്ക് തിരിച്ചു പോകാവുന്നതാണ്. എന്തായാലും ഒരു തവണയെങ്കിലും വന്ന് ട്രൈ ചെയ്ത് നോക്കണം. പള്ളികളും അമ്പലങ്ങളും ചെറിയ വീടുകളും അതേപോലെ ചെറിയ തുരുത്തുകളും അങ്ങനെ ഒരു ഗ്രാമത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടാണ് നമ്മളിങ്ങനെ യാത്ര ചെയ്തു പോകുന്നത്. നിരവധി ആളുകൾ ബോട്ടിൽ കയറുന്നുണ്ടെങ്കിൽ പോലും വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. അതേപോലെ തന്നെ എല്ലാ ചെറിയ ചെറിയ ബോട്ട് ജെട്ടികളിലും പല ബോട്ട് ജെട്ടികളും ചെറിയ ചെറിയ സ്റ്റോപ്പുകൾ, ബോട്ട് നിർത്തുന്ന സ്റ്റോപ്പുകളൊക്കെ പലതും തകർന്ന നിലയിലൊക്കെ ആണെങ്കിലും അവിടെയൊക്കെയും ആളുകൾ കയറുന്നു ഇറങ്ങുന്നതൊക്കെയുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ആളുകൾ കയറുന്നു, അവരൊക്കെ അതേപോലെ രണ്ട് മൂന്ന് സ്റ്റോപ്പുകൾ കഴിയുമ്പോൾ ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ ആളുകൾ ഉണ്ടെങ്കിൽ തന്നെയും വലിയ തിരക്കില്ലാതെ നല്ല രീതിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഇതൊരു പഴയ ബോട്ട് തന്നെയാണ്. എന്നാലും ജീവനക്കാർ നാലഞ്ച് ജീവനക്കാരോളം ഉണ്ട് ഈ ബോട്ടിനകത്തിൽ. ചങ്ങനാശ്ശേരിയിൽ നിന്നും ആലപ്പുഴ വരെയായിരുന്നു നേരത്തെ ഉള്ള റൂട്ട്. എന്നാൽ ഇപ്പോൾ അത് വെട്ടിക്കുറച്ചു. ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള ഈ ബോട്ട് നേരിട്ട് കാവാലം വരെയാണുള്ളത്. കാവാലത്തു നിന്ന് നേരിട്ട് കണക്ഷൻ ബോട്ടുണ്ട്, അത് കയറി നമുക്ക് ആലപ്പുഴയ്ക്ക് പോകാം. ഞങ്ങളെന്തായാലും ആലപ്പുഴയ്ക്ക് പോകുന്നില്ല, നമ്മൾ കാവാലം വരെയാണ് യാത്ര ചെയ്യുന്നത്. എന്തായാലും അടിപൊളി കാഴ്ചകളാണ്. കറക്റ്റ് ആ വില്ലേജിൻ്റെ എല്ലാ കാഴ്ചകളും നമുക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഹൗസ് ബോട്ടിലൊക്കെ പോകുന്നതിനെക്കാട്ടിലും അടിപൊളിയാണിത്. കാരണം ഹൗസ് ബോട്ട് കൂടുതലും കായലിൽ കൂടെയൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. ഇത് കായലിൻ്റെ കൈവരികളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഞങ്ങൾ നേരിട്ട് ചങ്ങനാശ്ശേരിയിലാണ് വരാൻ താല്പര്യമുള്ള ആളുകൾ നേരിട്ട് ചങ്ങനാശ്ശേരിയിൽ വന്ന് K S R T C ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ഒരു കിലോമീറ്ററേ ഉള്ളൂ ബോട്ട് ജെട്ടിയിലേക്ക്. അങ്ങോട്ട് വരിക, അവിടെ നേരിട്ട് നമുക്ക് ബോട്ട് സർവീസുണ്ട്. പന്ത്രണ്ടരയ്ക്ക് മാത്രമാണ് ഈ ബോട്ട് സർവീസ് ഉള്ളത്. എന്തായാലും മസ്റ്റ് വന്ന് യാത്ര ചെയ്യേണ്ട ഒരു സർവീസ് തന്നെയാണിത്. ഇതിനി എത്ര നാളത്തേക്ക് ഉണ്ടാകുമെന്നറിയാൻ പാടില്ല. കാരണം നേരത്തെ ഇവിടെ രണ്ട് ബോട്ടായിരുന്നു കിടന്ന് ഓടിക്കൊണ്ടിരുന്നത്. അത് വെട്ടി കുറച്ചിപ്പോൾ ഒരു ബോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതും എപ്പോഴാണ് ക്യാൻസൽ ആക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഉള്ളപ്പോൾ എന്തായാലും വന്നിട്ട് നമ്മൾ യാത്ര ചെയ്യേണ്ടതാണ്. അങ്ങനെ ഒരു ദിവസം ചെറിയ രീതിയിൽ വലിയ ചിലവില്ലാതെ വെറും പതിനാറ് രൂപ മുടക്കിൽ ബോട്ട് സർവീസ് എടുത്ത് അവിടെ നിന്നും വണ്ടിക്കൂലിയുടെ ചെറിയ ചിലവുകൾ മാത്രം എടുത്ത് നല്ല മനോഹരമായ ഒരു യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു റൂട്ട് തന്നെയാണിത്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിവുള്ളവർ മാത്രം, അങ്ങനെ പ്രകൃതി ഭംഗി കാണുവാനും അത് ആസ്വദിക്കാനും ഇഷ്ടമുള്ളവർ മാത്രം ഈ റൂട്ട് തിരഞ്ഞെടുത്താൽ മതി. കാരണം അല്ലെങ്കിൽ ഇത് ബോട്ട് മാത്രമേ ഉള്ളല്ലോ, ചുറ്റും വെള്ളം മാത്രമേ ഉള്ളല്ലോ, ഒരേ കാഴ്ചകൾ തന്നെയാണല്ലോ, വെറുതെ എന്തിനു വന്നു എന്ന് ചിന്തിക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് ഇങ്ങോട്ട് വരണ്ട. അതല്ല, ഈ അതിമനോഹരമായ പ്രകൃതി ഭംഗിയും ഈ പാടവും ഈ തെങ്ങും തോപ്പുകളും ഈ നല്ല കായലിൻ്റെ കൈവരിയും ഈ ഗ്രാമത്തിൻ്റെ പഴയ കാഴ്ചകളും പുതിയ കാഴ്ചകളും ഒക്കെ ഇങ്ങനെ കണ്ടു പോകാൻ ആഗ്രഹമുള്ള ആളുകൾ ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും ഈ റൂട്ട് വഴി ഒന്ന് യാത്ര ചെയ്യണം. ഇവിടുത്തെ ആളുകൾക്കിത് സ്ഥിരം കാഴ്ചകളൊക്കെ തന്നെയാണ്, സ്ഥിരമായി യാത്ര ചെയ്യുന്ന റൂട്ടുകളാണ്, സ്ഥിരം കാണുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് വലിയ അത്ഭുതമൊന്നും തോന്നില്ലെങ്കിലും പുറത്തു നിന്ന് വരുന്ന നമുക്കൊക്കെ ഇത് മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വഴി ട്രൈ ചെയ്യാത്ത ആളുകൾ ഒരു തവണയെങ്കിലും വന്ന് ട്രൈ ചെയ്യണമെന്ന് പിന്നെയും ഞാൻ പറയുകയാണ്.
നമ്മൾ കാവാലത്ത് വന്ന് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. കാവാലത്താണെങ്കിൽ ഒരു കാട്ടുമുക്കിലെ ഒരു നോക്കൂ ഗൈസ്, മൊത്തത്തിൽ മൊത്തത്തിൽ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലത്ത് വന്ന് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്.
എവിടെ ഇറങ്ങി കിട്ട്. എവിടാ ഇനി റോഡ് തപ്പി പോണോ? എവിടെ കിലോമീറ്റർ നോക്കണം.
ഇനി റോഡ് തപ്പി ഇതേപോലെ ചെറിയൊരു വഴി കൂടെ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വഴി കൂടെ ഞങ്ങൾ യാത്ര ചെയ്യാൻ പോവാണ്.
പുള്ളിക്കാരൻ അറിയത്തില്ല എവിടെ ഇറങ്ങിയെന്ന് പോലും.
ഇനി നേരെ പോയിട്ട് വേണം,
ഇനി ഏതോ കാട് കിടക്കുന്നൊക്കെ നടന്നു പോകണമെന്നൊക്കെ പറയാം. ബസ് കിട്ടണം ഇനി.
ഇനി ഇതുവഴി പോയിട്ട് നമ്മൾ ബസ് പിടിച്ചിട്ട് വേണം ചങ്ങനാശ്ശേരിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ ഒരു ദിവസം നീണ്ടു നിന്ന യാത്ര നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ബസ് പിടിച്ച് നമ്മൾ കാവാലത്ത് വന്ന് അവസാനിച്ചിരിക്കുന്നു.
കാവാലത്ത് വെച്ച് അവസാനം
ഇനി നമ്മൾ ബസ് പിടിച്ച് നമ്മൾ ചങ്ങനാശ്ശേരിക്ക് പോകണം. നമ്മുടെ ബൈക്ക് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലത്തെ യാത്ര നമ്മളിവിടെ എങ്ങോട്ടാ പോയി? മുഹമ്മേന്ന് മുഹമ്മയിലോട്ട് പോയതാണ്.
മുഹമ്മ മുഹമ്മ വരെ പോയി.
കുമ്മ എന്താ പക്ഷേ സ്ഥലപ്പേര് തോന്നുന്നു
കുമ്മവരി പോയി കുമരകം
കുമരകം. കുമരകത്ത് നമ്മൾ മൊഹമ്മയിലോട്ട് പോയതാണ്.
കുമകരി
അത് പക്ഷേ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. അത് അത്ര വലിയ രസമായിട്ട് തോന്നിയില്ല. കാരണം അത് മൊത്തം കായലിൽ തന്നെയാണ്. നമ്മൾ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ നമുക്ക് എന്തെങ്കിലും കാഴ്ച കാണാൻ, ബാക്കി പിന്നെ കായല. പിന്നെ ആ രാവിലത്തെ കാഴ്ച കുറച്ച് ഭംഗിയാണ്, അത് മാത്രമേ ഉള്ളൂ.
ഭംഗിയായി വേറെ
ചങ്ങനാശ്ശേരി തൊട്ട് ആലപ്പുഴ വരെയുള്ള റൂട്ട് നേരത്തെ ഉള്ളതായിരുന്നു. അത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഏതാണ്ട് ഒമ്പത് ഒമ്പത് അഞ്ചിന് എടുക്കുന്ന ഇതായിരുന്നു, വണ്ടിയായിരുന്നു.
നേരത്തെ ഒരു അഞ്ച് വണ്ടിയാ
അത് ആലപ്പുഴ വരെ ഉണ്ടായിരുന്നു. അത് പക്ഷേ നല്ല കാഴ്ചയാണ്. രണ്ട് സൈഡിലും നല്ല അടിപൊളി കാഴ്ചയായിട്ടാണ് ഈ ഈ റൂട്ടിലത്തെ യാത്ര. ഇപ്പോൾ അത് വെട്ടി കുറച്ചിട്ട് ഇപ്പോൾ എന്തോ പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്ക്.
പന്ത്രണ്ടര പന്ത്രണ്ടര
അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നത് പന്ത്രണ്ടരയുടെ ബോട്ടിനാണ്. ആ ബോട്ടിൽ നല്ല സൂപ്പർ യാത്രയാണ്, അടിപൊളി കാഴ്ചകളാണല്ലേ, അടിപൊളി കാഴ്ചകളാണ്.
യാത്ര അടിപൊളിയാണ്.
ഇതെന്തായാലും മസ്റ്റായിട്ട് ഒന്ന് വന്ന് നമ്മൾ കാണണം.
തുരുത്തിലെല്ലാം കയറി കയറിയാ പോകുന്നത്.
കാരണം എല്ലാ ചെറിയ ചെറിയ തുരുത്തുകളിലും സൈഡിൽ കൂടെ ഒക്കെ കയറിയാണ് വരുന്നത്.
കായൽ കായലൊന്നും കയറിയില്ല.
അപ്പം പള്ളികളും അമ്പലങ്ങളും ചെറിയ ചെറിയ വീടുകളും എല്ലാം അടിപൊളി അടിപൊളി കാഴ്ചയാണ്.
കാഴ്ചകൾ നല്ല ഉണ്ട്.
അപ്പം പക്ഷേ രാവിലെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിരുന്നു. ഉച്ചക്കത്തെ ഈ വെയിലുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
സർവീസ് ഇപ്പോൾ സർവീസ് ഇപ്പോൾ പന്ത്രണ്ടരയ്ക്കാ.
അപ്പോൾ ഇപ്പം പന്ത്രണ്ടരയ്ക്കാണ് സർവീസ്. അത് കാവാലം വരെ ഉള്ളൂ, ആലപ്പുഴ വരെ പോകത്തില്ല. ആലപ്പുഴ വരെ പോകണമെങ്കിൽ നമ്മുടെ ഇവിടുന്ന് വേറൊരു ബോട്ട് വരും, അതിന് കയറിയിട്ട് ആലപ്പുഴയ്ക്ക് പോകണം. ഇപ്പം ഞങ്ങൾ കാവാലം വരെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്തു, കാരണം നല്ല വെയിലാണ്. പക്ഷേ ബോട്ടിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ തന്നെ ചൂടൊന്നും തോന്നുന്നില്ലല്ലേ.
ഇല്ല, നല്ല തണുപ്പാ.
എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കാരണം ചങ്ങനാശ്ശേരിയിലത്തെ ഈ ഒറ്റ സർവീസേ ഉള്ളൂ. അതിനകത്തിൽ ഈ പറയുന്ന പോലെ ഒരുപാട് ആളുകളൊന്നുമില്ല. ഇനി ആ സർവീസ് എപ്പോഴാണ് നിർത്തുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആ അതെ, അപ്പോൾ വെറും പതിനാറ് രൂപയ്ക്കാണ്.
ചിലവ് കുറവല്ലേ?
അപ്പോൾ പതിനാറ് രൂപയ്ക്ക് യാത്ര ചെയ്താണ്.
പതിനാറ് രൂപയ്ക്ക് ഞങ്ങൾ പത്ത് പതിനഞ്ച് കിലോമീറ്റർ നോക്കാം.
അപ്പോൾ പതിനാറ് രൂപയ്ക്ക് ഇതേപോലെ ഒന്ന് യാത്ര ചെയ്യുക. അപ്പോൾ സമയമുള്ളവരൊക്കെ വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഈ റൂട്ട്, ചങ്ങനാശ്ശേരി റൂട്ട് എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നിട്ട് കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രത്യേകിച്ച് സമയം സമയം നോക്കണം കേട്ടോ.
Thank you. K S R T സിയിലേക്ക് കയറിയിരിക്കുകയാണ് നമ്മൾ. നിന്ന് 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 ആനവണ്ടി കിട്ടിയിരിക്കുകയാണ്.
ആനവണ്ടി
അപ്പോൾ ഇതുവഴി ആനവണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിന്ന് നമുക്ക് ആനവണ്ടി കിട്ടിയിട്ടുണ്ട്.
എത്ര നേരം എടുത്താന്നറിയാം.
പിന്നെ നമ്മൾ കേരള സർക്കാരിൻ്റെ വണ്ടി.
പിന്നെ കേരളത്തിൽ.